തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് പെൺകുട്ടികൾ അമ്മയോടും അച്ഛൻ്റെയൊക്കെ കൂടെ എന്നെ കാണാൻ വന്നു. ആ പെൺകുട്ടി ഒൻപതിൽ പഠിക്കുന്ന ഒരു കുട്ടി, പിന്നെ ഇലവൻത്തിൽ പഠിക്കുന്ന കുട്ടി. ആ ഇലവൻത്തിൽ പഠിക്കുന്ന പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സ്വാമിജി ഒരു രഹസ്യം പറയാം, ആരോടും പറയരുത്, എനിക്ക് ഉത്തരം തരണം. അപ്പം ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, ഓക്കെ നിങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്ക്, അവൾക്ക് എന്തോ രഹസ്യം. അപ്പം അവൾ പറഞ്ഞു, അവളുടെ ക്ലാസ്സിൽ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അവർ പറഞ്ഞു അത്രേ, നിങ്ങളെ ഈ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുന്നതുണ്ടല്ലോ, ശിവലിംഗത്തെ അല്ലേ തൊഴുന്നത്, അത് ശിവൻ മൂത്രമൊഴിക്കണ സാധനമല്ലേ എന്ന്. ഇതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു സ്വാമി, എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അത് അവർ പറയണത് ശിവലിംഗം, ലിംഗം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണിൻ്റെയും മൂത്രമൊഴിക്കുന്ന അവയവല്ലേ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ശിവന്റെ ലിംഗം എന്ന് പറഞ്ഞാൽ ശിവൻ മൂത്രമൊഴിക്കണം. എന്താ സ്വാമി, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ അമ്പലത്തിൽ പോവാൻ താല്പര്യമില്ല. അച്ഛനോട് ചോദിച്ചാൽ അച്ഛൻ എന്നെ തല്ലിക്കൊല്ലും. അമ്മയോട് പിന്നെ അമ്മയ്ക്ക് അറിവില്ല എന്ന് എനിക്കറിയാം. ഞാനിതെന്തിനാ പറയണത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മുടെ കുട്ടികളെ എത്രയോ വഴിതെറ്റിക്കുവാനുള്ള ചിന്തകൾ ചുറ്റുപാടുമുണ്ട്. ഒരുപക്ഷെ നമ്മളത് പരിഹസിച്ചേക്കാം, പക്ഷേ നമ്മുടെ കുട്ടികൾക്കതിന് യുക്തിപരമായൊരുത്തരം കൊടുക്കേണ്ടതുണ്ടോ ഇല്ലയോ? പറയൂ നിങ്ങൾ. മനസ്സിലാവുണ്ടല്ലോ. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ കുട്ടികളെ ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കുന്നില്ല അല്ലെങ്കിൽ പറയില്ല എന്ന്. നമ്മുടെ കുട്ടികളുണ്ടല്ലോ വിദേശ രാജ്യങ്ങളിൽ പോട്ടെ, മറ്റുള്ള മതക്കാരുമായി ഒന്ന് ഇടപഴകട്ടെ, അപ്പോ നിങ്ങൾക്ക് കാണാം അപകടം. ഭഗവത്ഗീതയിൽ തന്നെ അപകടകരമായ ചില ശ്ലോകങ്ങളുണ്ട്. ഒന്ന് നമുക്ക് നോക്കിയിട്ട് നമുക്ക് പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് കടക്കാം. അതിലൊരു ശ്ലോകം ഏഴാം അധ്യായത്തിൽ ഏഴാം അധ്യായത്തിൽ വേണ്ട ഒൻപതാം അധ്യായത്തിൽ പതിനൊന്ന് എടുക്കാം. ഏഴിൽ ഇരുപത്തിനാലും ഒൻപതിൽ പതിനൊന്നും. ഈ ശ്ലോകം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം അപകടം. ദുബായിൽ വെച്ച് ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് ജോലി ചെയ്യുന്ന പയ്യൻ എന്നോട് ചോദിച്ച ചോദ്യമാണത്. അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മുസ്ലിം അവനോട് ചോദിച്ചു, നിങ്ങളുടെ ഭഗവത്ഗീതയിൽ ഇങ്ങനൊരു ശ്ലോകമുണ്ടല്ലോ, ആ ശ്ലോകം ഇതാണ്, കാണാലോ, ഒൻപതാം അധ്യായത്തിൽ ഉം പറയൂ, പതിനൊന്നാം ശ്ലോകം പറയൂ, ഒൻപതിൽ പതിനൊന്ന് എടുക്കാലോ. അവചാനന്തി മാം മൂഢാം മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്ത മമ മമ ഭൂതമഹേശ്വരം.
മൂഢന്മാര്, അറിവില്ലാത്തവര്. മൂഢൻ, അറിവില്ലാത്തവർ. അവജാനന്ത, സംസ്കൃതത്തിൽ അവജാനന്ത എന്ന് പറഞ്ഞാൽ അറിയുന്നു. എന്നെ അവരറിയുന്നു, ഭഗവാനെ അവരറിയുന്നു. എങ്ങനെ അറിയുന്നത്? മാനുഷിം, മനുഷ്യന്റെ, തനു, തനു പറഞ്ഞാൽ ശരീരം. ഇപ്പൊ എന്നെ ഒരു മനുഷ്യരൂപത്തിൽ അറിയുന്നവൻ, ശ്രദ്ധിക്കണേ, എന്നെ ഒരു മനുഷ്യരൂപത്തിൽ കാണുന്നവൻ അല്ലെങ്കിൽ അറിയുന്നവൻ. ഇപ്പൊ നമ്മൾ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഈ രൂപത്തിലാണ് കാണുന്നത്, ആണോ? അപ്പൊ അങ്ങനെ ഒരു മനുഷ്യരൂപത്തിൽ എന്നെ അറിയുന്നവൻ, കാണുന്നവൻ മൂഢ, അവൻ മൂഢനാണ്. ഇപ്പൊ ഞാൻ എവിടെയാണ്? സർവഭൂത മഹേശ്വരം, സർവഭൂതങ്ങളിലും മഹേശ്വരനായി, അതായത് അരൂപനായിരിക്കുന്നു. പരൂപനാണ് ഞാനെന്ന് മനസ്സിലാക്കാതെ എന്നെ രൂപത്തോടു കൂടിയവനെന്ന് കാണുന്നവൻ, പറയൂ, നിങ്ങളുടെ കുട്ടികളോട് നാളെ ഇസ്ലാം മതത്തിൽപ്പെട്ടൊരു പണ്ഡിതൻ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ കൃഷ്ണൻ പറഞ്ഞത് സത്യമാണോ? കൃഷ്ണൻ പറയുന്നത് ശരിയാണോ? കൃഷ്ണൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണോ? കൃഷ്ണൻ പറഞ്ഞതിൽ സത്യത്വമുണ്ടോ? പറയൂ, ഉറക്കെ പറയൂ. കൃഷ്ണൻ പറയുന്നത് സത്യമാണോ? ഗീത സത്യമാണോ? ആണെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത് കൃഷ്ണൻ പറഞ്ഞതിന് നേരെ വിപരീതമല്ലേ? കാരണം നിങ്ങൾ രൂപത്തോടുകൂടിയല്ലേ ദൈവത്തെ നോക്കുന്നത്. എങ്കിൽ നിങ്ങൾ കൃഷ്ണൻ പറഞ്ഞതിനെ അനുസരിക്കുകയാണോ ഇൻസൾട്ട് ചെയ്യുകയാണോ? എന്തായിരിക്കും ഉത്തരം? ഇതെങ്ങാനും നിങ്ങളുടെ കുട്ടികളോട് ഇതര മതസ്ഥരെങ്ങാനും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു അമ്പലത്തിൽ പോയതിന് അത് ശരിയല്ല എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിൽ ഉണ്ടാകുമോ ഇല്ലാതിരിക്കുമോ? പറയൂ. വഴിതെറ്റിക്കാൻ സാധിക്കുമോ ഇത്തരം ശ്ലോകങ്ങൾ? അപ്പൊ അറിഞ്ഞിരിക്കണ്ടേ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നതെന്ന്? വേണോ വേണ്ടയോ? എവിടെയോ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല, എവിടെയോ നമ്മൾ കാര്യങ്ങളുടെ ഗൗരവം പിടികിട്ടിയില്ലേ. നമ്മുടെ അവ ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ അമ്പലങ്ങളിൽ, എല്ലാം ആയുധം പിടിച്ചിട്ടാണ്. ഭദ്രകാളിയുടെ കയ്യിൽ എന്താണ്? വാളാണ്. ശിവന്റെ കയ്യിൽ ശൂലമാണ്. വിഷ്ണുവിൻ്റെ കയ്യിൽ പറയൂ ചക്രമാണ്. ശ്രീരാമന്റെ കയ്യിൽ ആയുധമില്ലാത്തവര് വല്ലവരുണ്ടോ? ഒരു കുട്ടി എന്നോട് ചോദിച്ചു, സ്വാമി ശിവന്റെ കയ്യിൽ ശൂലമുണ്ട്, വിഷ്ണുവിൻ്റെ കയ്യിൽ ചക്രമുണ്ട്, ശ്രീരാമന്റെ കയ്യിൽ അമ്പും വില്ലുമുണ്ട്, കൃഷ്ണന്റെ കയ്യിൽ മാത്രം ഫ്ലൂട്ട്, ഓടക്കുഴൽ, എന്താ കാര്യമെന്ന്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ലേ കുട്ടി. അപ്പൊ അവൻ പറഞ്ഞു, സ്വാമി ഇത്തിരി ബുദ്ധി വേണം. ശിവനും ശ്രീരാമനും വിഷ്ണുവും ഭാര്യയുടെ കൂടെയാണ് നിൽക്കുന്നത്.
ശ്രീരാമന്റെ കൂടെ ഭാര്യ സീത സീതയുണ്ട്, ശിവന്റെ കൂടെ ഭാര്യ പാർവതിയുണ്ട്, മഹാവിഷ്ണുവിൻ്റെ കൂടെ ലക്ഷ്മിയുണ്ട്, കൃഷ്ണന്റെ കൂടെ ഗേൾ ഫ്രണ്ട് രാധയാണെന്ന്. അതുകൊണ്ടാണ് ഇത്ര ഫ്ലൂട്ട് പിടിച്ചിരിക്കുന്നത്. പോരെ? ഇപ്പൊ എല്ലാ അവതാരങ്ങളുടെ കയ്യിലും എന്തെങ്കിലും ഒരു ആയുധമുണ്ട്. ആയുധമെടുത്ത ദൈവങ്ങളാണോ മനുഷ്യന്റെ മനസ്സിൽ വേ വരേണ്ടത്, അതോ ത്യാഗസമ്പന്നനായ ദൈവമാണോ എന്ന് ചോദിച്ചാൽ എന്തുത്തരമായിരിക്കും കുട്ടികൾ പറയുക? പറയൂ നിങ്ങൾ. സത്യം പറഞ്ഞാൽ നമുക്ക് ഹിന്ദുക്കൾക്ക് ഇന്നില്ലാത്തത് വേണ്ടത്ര മതബോധമില്ല. അച്ഛനമ്മമാർ അമ്പലത്തിൽ കൊണ്ട് തൊഴിയിപ്പിക്കുന്നു എന്നതിലുപരി എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യമെന്ന് ആരും പറയൂ നിങ്ങൾ പകർന്നു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന കുട്ടികൾക്കുണ്ടല്ലോ ഹിന്ദു മതത്തോട് വലിയ പ്രതിപത്തിയുമില്ല. നമ്മുടെ കുട്ടികൾ മറ്റ് മതസ്ഥരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ചോദ്യം കൂടെ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളുടെ കുട്ടികൾ എത്ര പേര് ഈ മതത്തിൽ, ഹിന്ദു മതത്തിൽ ഉറച്ചു നിൽക്കും എന്ന അഭിമാനത്തോടുകൂടി എത്ര പേർക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റും? എൻ്റെ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളുടെ കുട്ടികൾ ഈ മതത്തിൽ തുടർന്ന് നിൽക്കും എന്ന് എത്ര പേർക്ക് പറയാൻ സാധിക്കും? നോക്കൂ നിങ്ങൾ, എത്ര വളരെ കുറച്ച് ആളുകൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നുള്ളൂ. നിങ്ങളുടെ കുട്ടികളുടെ കുട്ടികളെ ഒരു മുസ്ലിം പയ്യനോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കുട്ടിയോ പ്രേമിച്ച് വിവാഹം കഴിച്ചാൽ ഇവർ അങ്ങോട്ട് പോകുമോ അവർ ഇങ്ങോട്ട് വരുമോ? സത്യസന്ധമായ ഉത്തരം പറയും, സത്യസന്ധമായ ഉത്തരം പറയും. ഇവരങ്ങോട്ട് പോകുമോ അവർ ഇങ്ങോട്ട് വരുമോ? ഇവര് അങ്ങോട്ട് പോകും. എന്തുകൊണ്ട്? അവർക്ക് അവരുടെ മതത്തെക്കുറിച്ചുള്ള അറിവുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് അമ്പലത്തിൽ പോയതിനപ്പുറം മതത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. നഷ്ടം നമുക്കാണ്. തൃശ്ശൂർ ജില്ലയിലൊരു അമ്മയുണ്ട്, എനിക്കറിയാം അവരെ. അവരുടെ മകള് ഒരു ക്രിസ്ത്യൻ പയ്യനായിട്ട് പ്രേമത്തിലായി, എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കും. അവസാനം അവൾക്ക് വാശിയായി അവനെ തന്നെ കല്യാണം കഴിച്ചു. ക്രിസ്ത്യൻ പയ്യൻ്റെ കൂടെ ചേർന്ന് അവൾ കൺവേർട്ടഡായി. ഇപ്പോ അമ്മ ഭർത്താവ് മരിച്ച് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം ഈ അമ്മയ്ക്ക് ശാരീരിക പ്രശ്നങ്ങൾ, ഒറ്റയ്ക്ക് ജീവിക്കാൻ വയ്യ. മകളോട് ചോദിച്ചു, നിന്റെ അടുത്ത് വന്ന് താമസിച്ചോട്ടെ. അപ്പൊ അവള് പറഞ്ഞു, അമ്മയുടെ ഗുരുവായൂരപ്പനും മറ്റേ ഇവരൊന്നും ഇവിടെ വരാൻ പാടില്ല. എത്രയോ കാലം ഗുരുവായൂരപ്പനെയും അതുപോലെ തന്നെ പല ദൈവങ്ങളെയും പൂജിച്ച അമ്മയോട് സ്വന്തം മകള് പറയാണ്, അതൊന്നും ഇവിടെ കൊണ്ടുവരരുത്. ഇവിടെ അങ്ങനെ പൂജയുടെ ബഹളവും നാമജപത്തിന്റെ ബഹളവും ഒന്നും അമ്മ വയ്ക്കില്ല എന്നുറപ്പുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ.
ഒരമ്മയുടെ ജീവിതം മുഴുവൻ പ്രസവിച്ച് വളർത്തിയ, എഞ്ചിനീയറിംഗ് വരെ വളർത്തിയ മകളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, നാളെ ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടികളുടെ കുട്ടികൾ നിങ്ങളുടെ മക്കളോടും ഇതേ വാക്കുകൾ പറയുമ്പോൾ അന്ന് നിങ്ങളെയൊക്കെ അവർ ശപിക്കും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കേണ്ടതൊന്നും വേണ്ട സമയത്ത് പറഞ്ഞു കൊടുത്തില്ല. എഞ്ചിനീയറാക്കി, ഡോക്ടറാക്കി, മനുഷ്യനാക്കിയില്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? വെറും എഞ്ചിനീയറിങ്ങും ഡോക്ടറും പഠിച്ചിരുന്നെങ്കിൽ ലോകം ഇന്നിങ്ങനെ ആവില്ല. അതുകൊണ്ട് നമുക്കത് വേണം, ആ അറിവ് വേണം. അതിനനുസരിച്ച് മാനസികമായും നമുക്ക് ഉയരണം. അതിനുള്ള അറിവാണ് പന്ത്രണ്ടാം അധ്യായത്തിലൂടെ കൃഷ്ണൻ ഭക്തിയോഗം എന്ന പേരിൽ നമുക്ക് തരുന്നത്. ആരാണ് അർജുനൻ? വാക്കുകളൊക്കെ അർത്ഥം മനസ്സിലാക്കണം. അർജുനൻ എന്നാൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പാണ്ഡവന്മാരിൽ ഒരാളായി കുന്തിയുടെ പുത്രനായി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അർജുനൻ എന്ന വാക്കിനർത്ഥം ഋജുത്വം ഉള്ളവൻ. ഋജു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അതിനെ സ്ട്രേറ്റ് ഫോർവേഡ്നെസ് എന്ന് പറയും. അതായത് മൂന്ന് ക്വാളിറ്റികളാണ് ഒരു മനുഷ്യന്റെ പരിവർത്തനത്തിന് വേണ്ടത്. ഒന്ന്, അറിവില്ല എന്ന തിരിച്ചറിവ്. എനിക്ക് പല കാര്യങ്ങളും പറയൂ അറിയില്ല. രണ്ടാമത്തത് അറിയണമെന്ന ഒരു ജിജ്ഞാസ. മൂന്നാമത്തത് അറിവിനെ ഞാൻ ജീവിതത്തിലേക്ക് പകർത്തും എന്നുള്ള ഒരു അഭ്യാസം ചെയ്യാനുള്ള, പരിശീലിപ്പിക്കാൻ പരിശീലിക്കാനുള്ള കഴിവ്. അറിയില്ല എന്ന തിരിച്ചറിവ്, അറിയണം എന്ന ജിജ്ഞാസ, അറിവിനെ പകർത്തുമെന്ന തീരുമാനം, അല്ലെങ്കിൽ അത് അഭ്യസിക്കുവാനുള്ള കഴിവ്. ഇത് മൂന്നുമുള്ളവരെ വിളിക്കുന്ന പേരാണ് അർജുനൻ. അപ്പൊ നിങ്ങളിവിടെ ഇരിക്കുന്നത് പലതും ഇതിനെക്കുറിച്ച് അറിയില്ല, ഭക്തിയെക്കുറിച്ച് എനിക്ക് അറിയില്ല, എനിക്കിത് അറിയണം എന്ന രീതിയിൽ ഇവിടെ വന്നു. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ മനസ്സിലാക്കിയതിനെ ഇംപ്ലിമെന്റ് ചെയ്യും, പരിശീലിച്ച് പ്രായോഗികമാക്കും എന്ന് നിങ്ങൾ തീരുമാനിച്ച് പരിശീലിക്കുമ്പോൾ ഞാനും നിങ്ങളും ആരായി മാറും? പറയൂ, അർജുനനായി മാറും. അപ്പൊ നമ്മളെയൊക്കെ അർജുനനാക്കി മാറ്റണം. ഈ അർജുനനാണ് ഇവിടെ കൃഷ്ണനോട് ചോദിക്കുന്നത്, കൃഷ്ണ, എൻ്റെ മനസ്സിലൊരു ചോദ്യം, അതിനങ്ങ് ഉത്തരം തരണം. എന്താവോ ചോദ്യം? ഏവം സതതയുക്തായേ ഭക്ത്വാസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിക്കുന്ന ചോദ്യം ഇന്ന് വളരെ റിലവൻ്റ് ആണ്. കാരണം കൃഷ്ണൻ നേരത്തെ പറഞ്ഞു, എന്നെ ഒരു രൂപത്തോടുകൂടി ആര് കാണുന്നോ അവൻ മൂഢനാണ്. ഞാൻ സർവഭൂത മഹേശ്വരൻ, ഞാൻ അവ്യക്തമാണ്. ഇപ്പൊ ഈശ്വരൻ എന്ന വാക്കിന് അർത്ഥം നിങ്ങൾ ഗ്രഹിക്കണം. എന്താണ് കൃഷ്ണൻ ഈശ്വരൻ എന്ന വാക്കിന് കൊടുത്ത അർത്ഥം? വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. ഈശ്വരൻ എന്നാൽ നമ്മൾ പൊതുവേ നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നത് രൂപസങ്കല്പങ്ങൾക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ നമുക്കുണ്ട്. കൃഷ്ണനും രാമനും അയ്യപ്പനും കാടാമ്പുഴ അമ്മയും കൊടുങ്ങല്ലൂർ അമ്മയും ചോറ്റാനിക്കര അമ്മയും വൈക്കത്തപ്പനും ഏറ്റുമാനൂരപ്പനും കടുത്തിരുത്തിയപ്പനും എറണാകുളത്തപ്പനും എല്ലാം നമുക്ക് ദൈവങ്ങളാണ്. ആണോ? പറയൂ നിങ്ങൾ. അതും നിങ്ങൾക്കറിയാം, എല്ലാ ശിവന്മാരും ഒന്നാണെങ്കിലും ഇവര് മൂന്ന് പേരുടെയും പവറിൽ വ്യത്യാസമുണ്ട്. ഏറ്റുമാനൂരമ്മ കുറച്ചുകൂടി പവറുണ്ട്, വൈക്കത്ത് കുറച്ച് കുറവോ കൂടുതലോ എനിക്കറിയില്ല. കടുത്തിരുത്തി അത് സാമ്പത്തികമായിട്ട് ദൈവങ്ങൾക്ക് ശക്തി കൂടും. എന്താ നിങ്ങളൊന്നും പറയാത്തത്? ശക്തി കുറയോ ഇല്ലയോ? നിങ്ങളുടെ അടുത്തൊരു കൃഷ്ണന്റെ അമ്പലമുണ്ട്, ഗുരുവായൂരിലതും കൃഷ്ണനാണ്. പക്ഷെ ജ്യോത്സ്യൻ പറഞ്ഞു ഒരു പാൽപ്പായസം കൃഷ്ണന് കൊടുത്താൽ നല്ലതാണ്, പ്രശ്നം പരിഹരിക്കാൻ. സത്യസന്ധമായി പറയൂ, എവിടെ പോയി കഴിക്കും? നുണ പറയരുത്. നിങ്ങൾ ഗുരുവായൂരിൽ പോയി കഴിക്കും. കാരണം നിങ്ങൾക്കറിയാം, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ പാവം ദരിദ്രവാസി. ഗുരുവായൂരുള്ള ഗുരുവായൂരപ്പൻ സമ്പന്നനാണ്, ഇൻകം ടാക്സ് പേ ചെയ്യാണ്. എൻ്റെ അവിടുത്തെ പാവം ഒരു രുക്കുമില്ല അദ്ദേഹത്തിന്. ആണോ അല്ലയോ? മനസ്സിലുണ്ടോ ഇത്? ഇല്ല. ഉണ്ടോ ഇല്ലയോ? നിന്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഗുരുവായൂരപ്പന് അത്ര ശക്തിയില്ല, മറ്റത് ശക്തി ഉണ്ട് എന്നുള്ള തോന്നലില്ലേ? ഇല്ല. നോണ പറയരുതേ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്. അപ്പൊ നമുക്കറിയാം ഈ കൃഷ്ണൻ വേറെ, ആ കൃഷ്ണൻ വേറെ, നമുക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ നമ്മൾ കുട്ടിക്കാലത്തെ ദൈവം ഈശ്വരൻ എന്ന് പറയുന്നത് ശ്രീകോവിലിരിക്കുന്ന വിഗ്രഹങ്ങളെയാണ്. എന്നാൽ ഈശ്വരൻ എന്ന വാക്കിന് അർത്ഥം, നമ്മളതിൻ്റെ ശരിക്കുള്ള അർത്ഥം ഗ്രഹിക്കുകയാണെങ്കിൽ, ഞാൻ കുറേയും കൂടി സയൻറ്റിഫിക്കായിട്ട് പറയാണ്, കുട്ടികൾ ശ്രദ്ധിക്കൂ. ഈശ്വരൻ, ഈശിത്വം, ഈശത, ഈശനം, ഈശ, ഈശത്വം, അതിനൊരു സൂക്ഷ്മ അർത്ഥമുണ്ട്. ഈശത്വം എന്ന് പറഞ്ഞാൽ നേതൃത്വം എന്നാണ് അർത്ഥം. നേതൃത്വം, ചിന്തനം, ഈശനം എന്ന് പറഞ്ഞാൽ ചിന്തനം, ചിന്തിക്കുവാൻ കഴിയുന്ന ശക്തിയാണ് ഈശ്വരൻ. കോൺഷ്യസ് പവറാണ് ഈശ്വരൻ. ഈശ, ഈശനം എന്ന് പറഞ്ഞാൽ ഒരർത്ഥം ഈശിതും എന്ന് പറഞ്ഞാൽ ഈശ എന്ന് പറഞ്ഞാൽ ചിന്തനം, ബോധം. ഇപ്പൊ ചിന്തിക്കുവാൻ കഴിയുന്ന ശക്തിയാണ് പറയൂ ഈശ്വരൻ. ശ്രദ്ധിക്കൂ കുട്ടികൾ, വളരെ ശ്രദ്ധിക്കൂ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ. ഈശ്വരൻ എന്ന വാക്ക് സയൻസിലേക്ക് എങ്ങനെ കൊണ്ടുവരാം? കാരണം സയൻസിന് ഈശ്വരനില്ല. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം നിങ്ങൾ. Modern physics they completely ignored, completely they discarded the God because they don't know what is God actually. And they completely manipulated the whole science. They wrongly taught the science. And കുട്ടികൾക്കറിയില്ല what is the science today. ഞാൻ ഫിസിക്സിന്റെ കാര്യമാണ് പറയുന്നത്, കുട്ടികൾ ശ്രദ്ധിക്കൂ. The whole physics നിങ്ങൾ പഠിക്കുന്ന ninth, tenth, eleventh, twelfth B S C പഠിക്കുന്നുവെങ്കിൽ ഈ ഫിസിക്സിന്റെ പല തലങ്ങൾ, ഞാൻ എനർജിയുടെ എന്താ പറയുക അതിൻ്റെ ഹയർ ലെവലിലേക്ക് പോകുന്നില്ല, അതിൻ്റെ സട്ടിൽ ലെവൽ, അതായത് എനർജി എന്ന് പറയുന്നൊരു സാധനം, അത് നാളല്ലോ ഇതൊക്കെ ഉണ്ടായത്. ഈ ഫാൻ വർക്ക് ചെയ്യുന്നു, ലൈറ്റ് വർക്ക് ചെയ്യുന്നു, ഇതിൻ്റെ പിന്നിലൊക്കെ ഇലക്ട്രിക് പവറാണ്, ആണോ? പറയൂ. അപ്പോൾ സയൻസ് കണ്ടുപിടിച്ചു ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ. എന്താണ്? ഇതാണ് ഒരു ന്യൂക്ലിയസ്, എനർജിയുടെ ഏറ്റവും പ്രാഥമികമായൊരു തലം. ആ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ അതിനുണ്ടാകുന്ന ചലനങ്ങളുടെ വ്യത്യാസം, അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടിക്കൊണ്ട് അങ്ങനെയാണ് അതിൻ്റെ മാനിഫെസ്റ്റേഷൻ പല തലങ്ങളിൽ ഹോഴ്സ് പവർ എന്ന പേരിലൊക്കെ നമ്മൾ കാണുന്നത്. ഇപ്പം ഇലക്ട്രിസിറ്റിയെ തന്നെ